ദേശീയ തലത്തിലേക്ക് പോയാൽ കേന്ദ്ര ബജറ്റിനെതിരെ ആം ആദ്മി എംപി രാഖവ് ചദ്ദ. ബ്രിട്ടന്റേതിന് സമാനമായ നികുതിയാണ് ഇന്ത്യയിൽ നൽകുന്നതെന്നും എന്നാൽ സൊമാലിയയ്ക്ക് സമാനമായ സേവനങ്ങളാണ് ഇവിടെ ലഭിക്കുന്നതെന്നും അദ്ദേഹം രാജ്യസഭയിലെ ബജറ്റ് ചർച്ചയിൽ പറഞ്ഞു. ബജറ്റ് നിരാശ പകരുന്നതാണെന്നും ബിജെപി അനുഭാവികൾ ബജറ്റിനെ പിന്തുണയ്ക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സമൂഹത്തിലെ ഒരു വിഭാഗം സന്തുഷ്ടരാകും, മറ്റൊരു വിഭാഗത്തിന് നിരാശയും തോന്നും. എന്നാൽ മൂന്നാം മോദി സർക്കാരിന്റെ കേന്ദ്ര ബജറ്റ് സമൂഹത്തിനാകെ അതൃപ്തിയാണ് ഉണ്ടാക്കിയത്. ബിജെപിക്കാർ പോലും ബജറ്റിനെ അനുകൂലിക്കുന്നില്ല. ബജറ്റ് ചർച്ചയിൽ രാഘവ് ചദ്ദ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി ആദായ നികുതിയിലൂടെയും ജിഎസ്ടിയിലൂടെയും സാധാരണക്കാരുടെ 80% വരുമാനമാണ് സർക്കാരിന് ലഭിക്കുന്നത്. 2019-ൽ ബിജെപിക്ക് 303 സീറ്റുകളാണ് ലഭിച്ചത്. എന്നാൽ ഇന്ത്യൻ ജനത ആ സീറ്റുകളിൽ 18% GST കൂട്ടിച്ചേർത്ത് 2024-ൽ 240 സീറ്റായി കുറച്ചു. ഭക്ഷ്യവിലക്കയറ്റവും തൊഴിലില്ലായ്മയുമാണ് ബിജെപിയുടെ സീറ്റുകൾ കുറച്ചത്. ഈ പ്രവണത തുടർന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 120 സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വരും. ബ്രിട്ടന്റേതിന് തുല്യമായ നികുതിയാണ് ഇന്ത്യക്കാർ നൽകുന്നതെന്നും എന്നാൽ സൊമാലിയയ്ക്ക് സമാനമായ സേവനങ്ങളാണ് ഇവിടെ ലഭിക്കുന്നതെന്നും രാഘവ് ചദ്ദ പരിഹസിച്ചു. National desk, Kerala Vision News.